ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് രാഷ്ട്രീയക്കാരുടെ നിലവാരത്തെക്കുറിച്ചാണ്. ഞാൻ ഇദ്ദേഹത്തെ കുറച്ച് കാണുന്നില്ല കേട്ടോ. തീർച്ചയായിട്ടും ഇദ്ദേഹം നല്ല കഴിവുള്ളവനായതുകൊണ്ടല്ലേ ഒൻപത് വർഷം ഈ കസേരയിൽ എന്തൊക്കെ അഴിമതി ആരോപണങ്ങൾ വന്നാലും സ്വന്തം പ്രൈവറ്റ് സെക്രട്ടറിനെ പോലും പിടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ആ കസേരയിൽ അള്ളി പിടിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഇവർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയത്? എന്താണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ? ഒറ്റ ക്വാളിഫിക്കേഷനേ ഉള്ളൂ, വിജയരാഘവന്റെ ഭാര്യ എന്ന ക്വാളിഫിക്കേഷൻ. ഇപ്പൊ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരെ പോലെ അല്ലല്ലോ. ഇവിടെ ആണെങ്കിൽ സി പി എംകാരോട് ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സി പി എംകാരെ കൊണ്ടാ അവർ കഴിഞ്ഞു പോകുന്നത്. പക്ഷെ അവിടെ അങ്ങനെയല്ല. ഇവരൊക്കെ എൽ എൽ ബി കാരാണെന്നാണ് ഗൂഗിളിൽ കിടക്കുന്നത്. എന്തെടുത്ത് വെച്ച് എഴുതിയിട്ടാണ് ഇവർക്കൊക്കെ എൽ എൽ ബി കിട്ടിയത് എന്നാണ് ജനം ചോദിക്കുന്നത്. ഒരു എൽ എൽ ബി കാരന് ഇംഗ്ലീഷിൽ സംവദിക്കാൻ അറിയില്ല എന്ന് പറയുമ്പോൾ തന്നെ അയാളുടെ ക്വാളിഫിക്കേഷൻ എന്താ? ഇതാണ് ചോദിക്കുന്നത്. ഇവിടത്തെ വിദ്യാഭ്യാസ നിലവാരത്തിന്റെ ചോദ്യം, അതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. കുറെ ആളുകൾ പണം കണ്ടിട്ടില്ലാത്ത, നല്ല സാഹചര്യങ്ങൾ കണ്ടിട്ടില്ലാത്ത കുറെ ആളുകളാണ് ഇതുപോലെ കയറി വന്ന് ഇംഗ്ലീഷും അറിയില്ല, മലയാളം അറിയില്ല, ജനങ്ങളെ പറ്റിക്കാൻ മാത്രം അറിയാം എന്ന രീതിയിൽ നിൽക്കുന്നത്. അങ്ങ് കൊട്ടി ഘോഷിച്ച് എന്താ പറയാ, ഗിന്നസ് റെക്കോർഡ് വരെ, ഗിന്നസ് റെക്കോർഡൊന്നും അല്ല, അങ്ങനത്തെ ഒരു ഉഡായിപ്പ അവാർഡ് അങ്ങോട്ട് കാശ് കൊടുത്ത് മേടിച്ചതാ, ലണ്ടനിൽ പോയി മേടിച്ചു എന്ന് പറഞ്ഞ മഹതിയുടെ ഇംഗ്ലീഷാണ് ഇപ്പൊ നിങ്ങൾ കേൾക്കുന്നത്. ഇരുപത്തൊന്ന് വയസ്സുള്ള ചരിത്രം സൃഷ്ടിച്ച മേയർ. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി എപ്പോഴത്തെയും പോലെ സാമ്പത്തിക പിന്തുണകളുടെ സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോഴും എനിക്ക് യൂട്യൂബ്, ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പേയ്മെന്റ് ഒന്നും കിട്ടാനില്ല. ഫേസ്ബുക്കിലെ ടോട്ടലി പോയി കിടക്കുവാണ്. യൂട്യൂബിനാണെങ്കിൽ റിപ്പോർട്ട് അടിച്ച് റിപ്പോർട്ട് അടിച്ച് വീഡിയോന്റെ റീച്ച് മാക്സിമം കുറച്ച് വെച്ചും വരുമാനം ഇല്ലാത്ത രീതിയിൽ എന്നെ ഉപദ്രവിക്കുകയാണ്. അപ്പൊ പിടിച്ചു നിൽക്കാനായിട്ട് എനിക്ക് നിങ്ങളുടെ സാമ്പത്തിക പിന്തുണകൾ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ. ഇപ്പൊ കുറച്ച് നാൾ വർക്ക് ചെയ്യാൻ കൂടി പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയതോടുകൂടി നല്ല രീതിയിൽ താഴേക്ക് വന്നു. അപ്പൊ ഒന്ന് മേളിലേക്ക് വരാനായിട്ട് നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്തേ പറ്റൂ. അപ്പൊ പറ്റുന്നവരൊക്കെ സഹായിക്കുക. ഇനി പേയ്മെന്റ് വൈസ് സഹായിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്തും എന്നെ സഹായിക്കാൻ വേണ്ടി സാധിക്കും. പഴയൊരു റീച്ചിലേക്ക് നമ്മൾ വന്നാൽ മതി. എന്റെ കറന്റ് സിറ്റുവേഷൻ എന്താണ്, എന്തുകൊണ്ടാണ് ഞാൻ സംഭാവന ചോദിക്കുന്നത് എന്നതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ കൂടുതൽ അറിയേണ്ടവർക്ക് അത് കാണാം. അതിന്റെ ലിങ്ക് ഞാൻ കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മറ്റൊരു ചാനലുണ്ട് പൊളി ന്യൂസ്, അതിന്റെ ലിങ്കും അതിനകത്തുണ്ട്. അതിനകത്തോട്ട് നിങ്ങൾക്ക് ആ ചാനലും കാണാവുന്നതാണ്. അപ്പൊ പിൻഡ് കമന്റ് നോക്കാം. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് രാഷ്ട്രീയക്കാരുടെ നിലവാരത്തെക്കുറിച്ചാണ്. നിലവാരം എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെ ഉൾപ്പെടും? അതിനകത്ത് ഏറ്റവും ആദ്യം ഉൾപ്പെടുന്നത് മനുഷ്യരുമായിട്ട് നല്ല രീതിയിൽ സംവദിക്കാനുള്ള ഒരു കഴിവ് എന്നതാണ്. സംവദിക്കാനുള്ള കഴിവ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ നിലയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പൊതുവെ കാണുന്നത് അല്ലെ. നമ്മൾ പറയും ഒരു ലാംഗ്വേജ് പഠിക്കുന്നതൊന്നും വലിയ ബുദ്ധിയല്ല എന്നൊക്കെ പറയുമെങ്കിൽ പോലും ഒന്നിലധികം ലാംഗ്വേജ് അനായാസേന സംസാരിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു ബഹുമാനമൊക്കെ തോന്നും അല്ലെ. എന്തുകൊണ്ടാണത്? ഒരിക്കലും ഒരു ലാംഗ്വേജ് പഠിക്കുക എന്ന് പറയുന്ന ഒരു നിസ്സാര കാര്യമല്ല. പിന്നെ അത് ഫ്ലുവന്റ് ആയിട്ട് സംസാരിക്കുക, ഫ്ലുവന്റ് ആയിട്ട് കൈകാര്യം ചെയ്യുക എന്നൊക്കെ പറയുന്നതും നിസ്സാര കാര്യമല്ല. നല്ല തലയുള്ള മനുഷ്യർക്കേ അത് സാധിക്കും. അപ്പൊ അങ്ങനെ തലയുള്ള ആരെങ്കിലും ഒക്കെ കേരളത്തിലെ രാഷ്ട്രീയക്കാരായിട്ടുണ്ടോ? നമ്മൾ കുറെ രാഷ്ട്രീയക്കാരുടെ ഒക്കെ ഇംഗ്ലീഷ് പ്രസംഗം കേട്ട് വിജൃംഭിച്ചിരിക്കുകയാണല്ലോ. ഞാനൊരെണ്ണം കേൾപ്പിക്കാം. ഇത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു ചെറിയ പ്രസംഗമാണ്.
It is my deep desire, and I'm very grateful to our minister for having initiated the Thiruvananthapuram Research and Innovation Cluster by having eight of the top scientific institutions in Thiruvananthapuram sign an M O U as a precursor to what will be a hub of research. For many, many years, Thiruvananthapuram was a capital of science and research and innovation.
For some years it has lagged, but in the coming decade, I hope with his support and with our Honorable Prime Minister's support, Thiruvananthapuram should rise again and become the hub for the next generation of research, knowledge and discovery.
അദ്ദേഹം പറയുന്നത് എന്താണെന്ന് മനസ്സിലായോ? മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, സിമ്പിൾ ഇംഗ്ലീഷ് ആണ്. അതുപോലെ തന്നെ നല്ല ഫ്ലുവന്റ് ആയിട്ടാണ് അദ്ദേഹം ഈ ലാംഗ്വേജ് കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, മലയാളം സംസാരിക്കാൻ അറിയാത്ത അതിഥി തൊഴിലാളി, ബംഗാളി എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത സമയം മുതൽ ഇദ്ദേഹത്തെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സി പി എംകാരും യു ഡി എഫുകാരും ഒക്കെ. അവർ പറയുന്നത് ഇദ്ദേഹത്തിന്റെ മലയാളം ഫ്ലുവന്റ് അല്ല, അല്ലെങ്കിൽ മലയാളം നല്ല രീതിയിൽ ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നില്ല, അതുകൊണ്ട് ഇദ്ദേഹം എന്തോ കുറവുള്ള മനുഷ്യനാണെന്നാണ്. എന്നാൽ നമുക്കറിയാം, മലയാളം അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. വലിയ രീതിയിൽ കുറുക്കിട്ട് കുത്താൻ വരുന്ന മാധ്യമ പ്രവർത്തകർക്ക് നല്ല രീതിയിൽ മുഖമടച്ചുള്ള ഇംഗ്ലീഷിലും അദ്ദേഹം മറുപടി നൽകാറുണ്ട്. അത് മനസ്സിലാക്കാനുള്ള വിവരം നമ്മുടെ മാപ്രകൾക്ക് ഇല്ലാത്തതുകൊണ്ട് അപ്പൊ അവരും മിണ്ടാതെ പോകും. വേറെ വഴിയില്ല, ഇവരടുത്ത് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് വരും. ഇദ്ദേഹത്തിന്റെ മലയാളവും കുഴപ്പമില്ല എന്നാണ് എന്റെ അഭിപ്രായം. എന്നാൽ തന്നെയും നാഷണൽ പൊളിറ്റിക്സിൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ കടുക് വറുത്താൽ മാത്രം പോരാ, മറിച്ച് ഹിന്ദിയും ഇംഗ്ലീഷും കുറച്ചെങ്കിലും മനസ്സിലാക്കാനോ അതിൽ സംസാരിക്കാനോ ഉള്ള കഴിവ് വേണം എന്നുള്ളത് നിങ്ങൾ യോജിക്കില്ലേ? ഇദ്ദേഹത്തെ എങ്ങനെയൊക്കെ കല്ലെറിഞ്ഞാലും മലയാളം മര്യാദയ്ക്ക് പറയാൻ അറിയില്ലെങ്കിൽ തന്നെയും ഇദ്ദേഹം അധ്യക്ഷ സ്ഥാനത്ത് കയറിയതിനു ശേഷം ബി ജെ പിയുടെ വോട്ട് ഷെയറും ബി ജെ പിയുടെ സീറ്റും എങ്ങനെയാണ് മുകളിലേക്ക് പോയതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ആദ്യമായിട്ട് താമര വിരിയില്ല, ചാണകം ചവിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് കേരളത്തിന്റെ തലസ്ഥാനം ബി ജെ പി പിടിച്ചടക്കിയ കാഴ്ചയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. നമ്മളെല്ലാവരും ഒരുപാട് വട്ടം ബി ജെ പിനെ കളിയാക്കിയിട്ടുണ്ട്. ബി ജെ പിയുടെ ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല, ചാണകത്തിൽ ചവിട്ടാൻ പോകുന്നില്ല, ഇത് കേരളമാണ്, കേരളം ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ നമ്മളെല്ലാവരും തന്നെ ബി ജെ പി കൊണ്ടുവന്ന മാറ്റങ്ങൾ കണ്ടതോടുകൂടി ബി ജെ പിയിലേക്ക് ആകൃഷ്ടരായി സി പി എംകാർ വരെ കൂടും കുടുക്കെടുത്ത് ഇപ്പൊ ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? ഇനി മലയാളം പറഞ്ഞ് ഇവിടെ ഫലിപ്പിച്ച് വലിയ രീതിയിൽ മനുഷ്യർക്ക് മനസ്സിലാകാത്ത എല്ലാ പ്രബന്ധങ്ങളും പ്രസംഗങ്ങളും ഒക്കെ അവതരിപ്പിച്ച് ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഭാഷ എന്നും പറഞ്ഞു നടക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. ഇവരുടെ ലെവൽ ഓഫ് ലേണിംഗ് അല്ലെങ്കിൽ ഇവരുടെ ഈ പറയുന്ന ഇംഗ്ലീഷ് പരിജ്ഞാനം എത്രയുണ്ട്? ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടാലോ?
എടാ, സ്കൂളിന്റെ പടി ചവിട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ? ചൊല്ലടാ സൊൽ.
My aim is to bring up uh, the all uh, people to uh, അതെ, together.
Okay, Okay.
Process.
അതെ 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 അതെ
അപ്പൊ നിങ്ങൾ തന്നെ
You have to even command people who are senior, much senior to you. So how do you feel about such a situation?
No, uh,
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ്. നിനക്കല്ലേ കേൾക്കാൻ പറ്റണ?
Especially today, N S Madhavanji has said it's a very good thing. He's also said maybe, you know, uh, somebody might sit in the back seat and drive you. Do you
ഇത് വലിച്ച ഇംഗ്ലീഷ് പറയാൻ പറ്റും? വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞു.
Stamp or somebody else will drive you if you are getting into that position? Do you think
No, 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 not like that. Uh, I, I would say that I was born.
What's wrong with you? Hey, come on, man.
Party for an ele- election. It's different. I have been, uh, I, yes, I, I was, I know that uh, before ten
Associated for- എന്തോന്ന്?
Time I was not having that uh, voters. Vote, Yes, അപ്പോൾ that I was.
Yeah, got it.
Uh,
ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ എന്നെ ഒറ്റയടിക്ക് കൊന്നുതരാൻ പറ്റും?
അതെ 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 മുൻ മേയർ ആര്യ രാജേന്ദ്രൻ ഇംഗ്ലീഷ് പരിജ്ഞാനമാണ് നിങ്ങൾ കണ്ടത്. അങ്ങ് കൊട്ടി ഘോഷിച്ച് എന്താ പറയാ, ഗിന്നസ് റെക്കോർഡ് വരെ, ഗിന്നസ് റെക്കോർഡൊന്നും അല്ല, അങ്ങനത്തെ ഒരു ഉഡായിപ്പ് അവാർഡ് അങ്ങോട്ട് കാശ് കൊടുത്ത് മേടിച്ചതാ, ലണ്ടനിൽ പോയി മേടിച്ചു എന്ന് പറഞ്ഞ മഹതിയുടെ ഇംഗ്ലീഷാണ് ഇപ്പൊ നിങ്ങൾ കേൾക്കുന്നത്. ഇരുപത്തൊന്ന് വയസ്സുള്ള ചരിത്രം സൃഷ്ടിച്ച മേയർ. എങ്ങനെ നമ്മൾ പുറത്തിറങ്ങി നടക്കും? ഇതൊക്കെയാണ് നമ്മുടെ മേയർ മര്യാദയ്ക്ക് ചോദിക്കുന്ന ഉത്തരത്തിന് മറുപടി പറയാൻ പോലുള്ള വിവരമില്ല. ഇനി മലയാളം ഒന്ന് പറഞ്ഞു നോക്കിയേ, പട്ട പട്ട പട്ടാന്ന് പറഞ്ഞ് കടുക് വറക്കും. മലയാളികളായ നമുക്ക് പോലും മനസ്സിലാവില്ല ഇതേത് മലയാളമാണെന്ന്. ഇതാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. ഇനി നമുക്ക് പിണറായി വിജയന്റെ ഒരു ഇംഗ്ലീഷ് ഇന്റർവ്യൂ ഉണ്ടല്ലോ.
In the north of Kerala, which is how Mister Vijayan gets his name, Pinarayi Vijayan, of Pinarayi, of village Pinarayi.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
Which is how Mister Vijayan gets his name, Pinarayi Vijayan, of Pinarayi, of village.
ഏയ്, ഞങ്ങളാരും അങ്ങനത്തെ ആൾക്കാരല്ല.
വിദ്യാഭ്യാസം കുറച്ച് കുറവാണേ.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തരേ പറയുള്ളൂ.
How can a communist party go to London
ഈ തള്ള എന്താണ് പറയണത്?
and go to the London Stock Exchange? Isn't
നമ്മുടെ രാജ്യത്ത് ജൂദാസിന്റെ റോൾ വഹിച്ചത് ആരാണ് എന്നുള്ളത് രാജ്യത്തെ ജനങ്ങൾക്കെല്ലാം അറിയാവുന്നു.
ഇയാളത് ഏത് ഭാഷ?
എന്താ എന്താ പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല.
പിന്നെ നീ എന്തിനാ ചിരിച്ചേ?
ഒന്നും മനസ്സിലാവാത്തോണ്ട് ചിരിച്ചതാ.
And Narendra Modi is sometimes called the Pinarayi Vijayan of India.
പടച്ചവനെ തീവണ്ടിക്കാണല്ലോ തല വെച്ചത്.
പടിഞ്ഞാറൻ ബംഗാളിലത് പ്രത്യേകമായൊരു സാഹചര്യമാണ്. ആ പ്രത്യേക സാഹചര്യത്തിലുള്ള പ്രത്യേക നിലപാടാണ് അവിടെ ഉണ്ടായത്.
മലയാളം മാത്രമേ പറയൂ, കാരണം മറ്റു ഭാഷകൾ അറിയില്ല.
Accusing the Sangh Parivar of playing Judas.
ദൈവമേ, ഇത് വലിയ പുലിവാലായില്ലോ.
Now they're very, the B J P. Uh, after all, he was earlier a pracharak and now they're very, the B J P and the R S S are closely
ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
അല്ല, ഈ പറഞ്ഞതിലൊന്നും
എന്ത് പറ്റി?
I wish you all the best on behalf on behalf of the print and on my
അയാൾ എന്താടാ പറഞ്ഞത്? ഇംഗ്ലീഷ് ആയതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല.
ആ ചോദ്യം ഏതു ഭാഷ ചോദിച്ചാലും മലയാളത്തിലേ പറയൂ. എന്താ മറ്റു ഭാഷകൾ അറിയില്ല? എങ്ങനെ ഇരിക്കണം? കേരളത്തില് ഇങ്ങനെ ഭരിക്കാനും ഈ നാട്ടുകാരോട് കടക്ക് പുറത്തെന്ന് പറയാനും ഞെളിഞ്ഞിങ്ങനെ ബസ്സിൽ കയറി രഥയാത്ര നടത്താനും മലയാളം അറിഞ്ഞാൽ മതി. ഞാൻ ഇദ്ദേഹത്തെ കുറച്ച് കാണുന്നില്ല കേട്ടോ. തീർച്ചയായിട്ടും ഇദ്ദേഹം നല്ല കഴിവുള്ളവനായതുകൊണ്ടല്ലേ ഒൻപത് വർഷം ഈ കസേരയിൽ എന്തൊക്കെ അഴിമതി ആരോപണങ്ങൾ വന്നാലും സ്വന്തം പ്രൈവറ്റ് സെക്രട്ടറിനെ പോലും പിടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ആ കസേരയിൽ അള്ളി പിടിച്ചിരിക്കുന്നത്. അപ്പോ ആ കാര്യത്തിൽ ഇദ്ദേഹത്തിനെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ എന്താ ഇവിടം വരെ എത്തിയില്ലേ എന്ന്. ഇനി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇംഗ്ലീഷ് നോക്കിയാലോ.
Wherever I go, I take my house in my head. Yes.
എന്തോ എങ്ങനെ?
Wherever I go, I take my house in my head. Yes.
കണ്ടല്ലോ, വീട് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഇവരെന്നാണ് ഇവര് തന്നെ പറയുന്നത്. സംഭവം എന്താന്ന് വെച്ചാൽ ഇവർ എവിടെ പോയാലും ഇവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇവരുടെ മൈൻഡിൽ ഉണ്ടാവും. ഏഹ് അപ്പൊ ഒരേ സമയം ഒരു ഹോം മേക്കറും ഒരു മന്ത്രിയുമായിട്ടാണ് ഇവർ വർക്ക് ചെയ്യുന്നതെന്ന് എങ്ങാണ്ടാ പറയാൻ ഉദ്ദേശിച്ചത്. വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ട്, അത് ഇങ്ങനെ ആയിപ്പോയി. ഇവരാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. എങ്ങനെയാണ് ഇവർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയത്? എന്താണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ? ഒറ്റ ക്വാളിഫിക്കേഷനേ ഉള്ളൂ, വിജയരാഘവന്റെ ഭാര്യ എന്ന ക്വാളിഫിക്കേഷൻ. ഇതൊക്കെയാണ് സി പി എംകാരുടെ യോഗ്യതകളെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി ഒരാളെ കാണിക്കാം. വലിയ രീതിയിൽ ട്രോൾ ചെയ്യപ്പെട്ട മനുഷ്യനാണ്. എന്നാൽ അതൊക്കെ ഇരവാദം ഉന്നയിച്ച് എന്റെ ഭാഷ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഞാൻ പോയതൊരു വലിയ കാര്യത്തിനാണ് എന്നും പറഞ്ഞുകൊണ്ട് വന്ന ഞാൻ പറയാതെ തന്നെ ആളെ മനസ്സിലായല്ലോ. ആ അത് തന്നെ, മേക്കേ മേക്കേ മേക്കേ. നമുക്ക് ആ വീഡിയോ കാണാം.
So, uh, can you, can you, can you, the government of Karnataka, make a, make a, make a, make a, make a audit in Karnataka city regarding the, uh, regarding the uh, this uh, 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 <laughs> ah, how many of them? So, <laughs> so the, the, the government. So because why why did the here? Ah, why only the poor? Why only the poor? Why only the poor? So, so do you have courage, the Siddaramaiah, to go bulldozer Raj with the illegal construction to the rich people? Do you have the courage?
കണ്ടോ, അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിച്ചതിന് അവിടെ ചെന്ന് നിന്ന് പട്ടിഷോ കാണിക്കാൻ ചെന്നതാണ്. പക്ഷേ കർണാടകയിലെ ആ ഒരു മാധ്യമപ്രവർത്തകർ വന്നപ്പോ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരെ പോലെ അല്ലല്ലോ. ഇവിടെ ആണെങ്കിൽ സി പി എംകാരോട് ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. കാരണം എന്താന്ന് വെച്ചാൽ സി പി എംകാരെ കൊണ്ടാ അവർ കഴിഞ്ഞു പോകുന്നത്. പക്ഷെ അവിടെ അങ്ങനെയല്ല. അവിടെ ചോദ്യങ്ങൾ ചോദിച്ചപ്പോ പുള്ളിക്ക് ഇത്ര അറിയണ്ടു, പുള്ളി ഇതാണ് പറഞ്ഞത്. അതായത് നോട്ടീസും എല്ലാം കൊടുത്തായിരുന്നു, അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറാനുള്ള പകരം സംവിധാനങ്ങൾ എന്തെങ്കിലും ചെയ്തായിരുന്നു, എന്നിട്ടല്ലേ ഇത് ചെയ്യേണ്ടതെന്നാ പറയാൻ ഉദ്ദേശിച്ചത്. ഈ രണ്ട് വാക്ക് പോലും മുട്ടിച്ച് പറയാൻ സാധിച്ചില്ല. ഇവരൊക്കെ എൽ എൽ ബിക്കാരാണെന്നാണ് ഗൂഗിളിൽ കിടക്കുന്നത്. എന്തെടുത്ത് വെച്ച് എഴുതിയിട്ടാണ് ഇവർക്കൊക്കെ എൽ എൽ ബി കിട്ടിയത് എന്നാണ് ജനം ചോദിക്കുന്നത്. ഇതെല്ലാം ട്രോൾ ചെയ്തപ്പെട്ടപ്പോ എല്ലാവരും പറഞ്ഞു, അയ്യോ ഭാഷയുടെ പേരിലൊന്നും കളിയാക്കല്ലേ. ആരായി പറയുന്നത്? രാജീവ് ചന്ദ്രശേഖരന് മലയാളം അറിയില്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്നവര്. അതവിടെ നിൽക്കട്ടെ, ഭാഷയുടെ പേരിലല്ല കളിയാക്കുന്നത്. ഒരു എൽ എൽ ബിക്കാർക്ക് ഇത്രയൊക്കെ അറിയാൻ പാടുള്ളൂ എന്നാണെങ്കിൽ കേരളത്തിലെ സമ്പൂർണ്ണ സാക്ഷരത എന്ന് പറയുന്നതിന്റെ യഥാർത്ഥ ചിത്രം എന്താണ്? പുറത്തുള്ളൊരു മനുഷ്യൻ കാണുന്ന സമയത്ത് ഹോ പേര് പോലും എഴുതാൻ അറിയാൻ പാടില്ല, എന്നിട്ടാണോ ഇവർക്കൊക്കെ നൂറ് ശതമാനം സാക്ഷരത എന്ന് പറയുന്നത് എന്ന് അവർ ചോദിക്കില്ലേ? ഒരു എൽ എൽ ബിക്കാരന് ഇംഗ്ലീഷിൽ സംവദിക്കാൻ അറിയില്ല എന്ന് പറയുമ്പോ തന്നെ അയാളുടെ ക്വാളിഫിക്കേഷൻ എന്താ? ഇതാണ് ചോദിക്കുന്നത്. ഇവിടത്തെ വിദ്യാഭ്യാസ നിലവാരത്തിന്റെ ചോദ്യം, അതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇനി വി വി രാജേഷിന്റെ പ്രസംഗം നിങ്ങൾ കേട്ടായിരുന്നോ?
This is a historic movement. At the, I think that this movement will change the political situation in Kerala. Yeah. To, to solve the base, basic problems of Trivandrum city, we have already mentioned. Okay.
I think that within thirty, thirty-five days, uh, during the election campaigning, we told that after the counting, within forty-five days, Modi will be here. I think that now it is only thirty, thirty-five days. We are expecting soon. Defi- definitely, why not? I think that the change of the political change of
Minimum നമ്മൾ ഇതൊക്കെ ആഗ്രഹിക്കുന്നുള്ളൂ. ചോദിക്കുന്ന ചോദ്യത്തിന് വൃത്തിയായിട്ട് അത്യാവശ്യം ഇവിടെ നിലനിൽക്കുന്ന പോപ്പുലർ ലാംഗ്വേജിലേക്ക് ഒന്ന് സംസാരിക്കാനുള്ള കഴിവെങ്കിലും മിനിമം ഉണ്ടായിരിക്കണം. വെറുതെ എൽ എൽ ബി ഉണ്ടെന്ന് പറഞ്ഞ് നടന്നാൽ പോരാ. വി വി രാജേഷ് ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റ് ആണ്. അതിന്റെ മികവ് അദ്ദേഹത്തിന് കാണാനുണ്ട്. അപ്പൊ പണിയെടുത്ത് തിന്നാൻ ആഗ്രഹിക്കുന്ന അതേസമയം ജനസേവനത്തിന് വരുന്ന ആളുകളാണെങ്കിൽ ദാ ഇതുപോലെ ഇരിക്കും. രാജീവ് ചന്ദ്രശേഖരനും രാഷ്ട്രീയത്തിൽ നിന്ന് കക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി അദ്ദേഹം ഒരു കോർപ്പറേറ്റ് മുതലാളി തന്നെയാണ്. അതിനകത്ത് നല്ല രീതിയിൽ അദ്ദേഹത്തിന് വരുമാനം ലഭിക്കുന്നുണ്ട്. കുറെ ആളുകൾ പണം കണ്ടിട്ടില്ലാത്ത, നല്ല സാഹചര്യങ്ങൾ കണ്ടിട്ടില്ലാത്ത കുറെ ആളുകളാണ് ഇതുപോലെ കയറി വന്ന് ഇംഗ്ലീഷും അറിയില്ല മലയാളം അറിയില്ല ജനങ്ങളെ പറ്റിക്കാൻ മാത്രം അറിയാം എന്ന രീതിയിൽ നിൽക്കുന്നത്. സി പി എമ്മിന്റെ ഓരോരുത്തരായിട്ട് എടുത്തു കഴിഞ്ഞാൽ ചിരിച്ചിരിച്ച് നമ്മൾ മരിക്കും. വിദ്യാഭ്യാസ മന്ത്രിയാണെങ്കിൽ പറയേ വേണ്ട. ഇംഗ്ലീഷ് അറിയാവുന്ന ആരെങ്കിലും പറഞ്ഞു കൊടുക്കും എന്നുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ? നാണക്കേടാണ്. നോക്കൂ, ഇവരാണ് നമ്മളെ ഭരിക്കുന്നത്. മര്യാദയ്ക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും അറിയാതെ നാട്ടുകാരുടെ മുന്നിൽ അപഹാസ്യരാകുന്ന ഇവരാണ് ഭരിക്കുന്നതെന്ന് പറയുന്നതന്നെ നമുക്ക് നാണക്കേടാ. പ്രബുദ്ധരാണ് പ്രബുദ്ധരാണെന്ന് പറഞ്ഞിട്ട് മണ്ടന്മാർക്ക് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നതല്ലേ നമ്മളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒന്ന് ചിന്തിക്കൂ, minimum level of education, minimum level of communication ഇതൊക്കെയുള്ള ആൾക്കാരെ ജനപ്രതിനിധികളായിട്ട് തിരഞ്ഞെടുത്താൽ മാത്രമേ രാഷ്ട്രീയക്കാരെ കൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാവൂ. അല്ലെന്നുണ്ടെങ്കിൽ ആരെ ജയിച്ചിട്ടും കാര്യമൊന്നുമില്ല, നമ്മൾ പണിയെടുത്താൽ നമുക്ക് ജീവിച്ചു പോകാം എന്നും പറഞ്ഞ് കരഞ്ഞു മെഴുകി ഇവിടെ ഇങ്ങനെ നടക്കാം. എന്ത് വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചോ. തുടർന്ന് കാണുക public opinion.